കോടതി കണ്ടെത്തിയിരിക്കുന്നത് പൾസർ സുനിക്ക് തുല്യമായ കുറ്റകൃത്യം തന്നെയാണ് ബാക്കി പ്രതികളും ചെയ്തത് എന്നുള്ളത് തന്നെയാണ്. പ്രതികളുടെ കുറ്റകൃത്യത്തിന്റെ തോതനുസരിച്ച് ശിക്ഷയിൽ മാറ്റം വരുത്തിയിട്ടില്ല. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്കും 20 വർഷം തടവ് എന്നുള്ള കോടതി വിധി എങ്ങനെ കാണാം മിഥുൻ?
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്, കോടതി ഇക്കാര്യത്തിൽ പരിഗണിക്കാൻ പോകുന്നത് ഏത് വാദമാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു സന്ദേശം നൽകിയിരിക്കുന്നു. ബലാത്സംഗം നേരിട്ട് നടത്തിയ പൾസർ സുനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി, അതായത് ഇതിന് കൂട്ടുനിന്ന എല്ലാവർക്കും ഒരേ ശിക്ഷ വിധിച്ചിരിക്കുന്നു. 1 മുതൽ 6 വരെയുള്ള എല്ലാ പ്രതികൾക്കും ഇപ്പോൾ ഇതാ ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് 20 വർഷം തടവാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ ഗൂഢാലോചന അടക്കം ആണ് 20 വർഷം. ഗൂഢാലോചനയ്ക്കടക്കം, അതായത് നമുക്കിപ്പോൾ കോടതിക്ക് നിന്ന് കാണാം അവർക്ക് പോകാനുള്ള, പ്രതികൾക്ക് പോകാനുള്ള വാഹനം തയ്യാറാക്കിയിരിക്കുന്നു. ഒരുപക്ഷെ ഇതിപ്പോൾ അല്പസമയത്തിനകം തന്നെ ഇത് വിധി പ്രസ്താവം പൂർത്തിയാക്കി പ്രതികളെ പുറത്തേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും ഇപ്പോൾ വിധിയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള എല്ലാ കുറ്റങ്ങൾക്കും കൂടിയാണ്, ഗൂഢാലോചനയ്ക്കടക്കമാണ് 20 വർഷം തടവ് എന്നുള്ളത്. അതായത് ഗൂഢാലോചനയ്ക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും മറ്റുള്ള കുറ്റകൃത്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ശിക്ഷാവിധിയിലേക്ക് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രത്യേകം പ്രത്യേകം ശിക്ഷ വിധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. 5 ലക്ഷം രൂപ പിഴ അതിജീവിതയ്ക്ക് നൽകണമെന്നുള്ളതും ഇപ്പോൾ പുറത്തു വരുന്ന വിധിയുടെ വിശദാംശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും വലിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇത്തരത്തിൽ കോടതി ഉത്തരവിലേക്ക് നീങ്ങുന്നു. സമൂഹത്തെ തൃപ്തിപ്പെടുത്തുന്ന ചോദ്യങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ, പക്ഷേ ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രതികൾക്കും ഒരേപോലെ ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പറയാൻ കഴിയും
യെസ് മിഥുൻ, അതെ മിഥുൻ, എന്തായാലും ഒന്നാം പ്രതി പൾസർ സുനിയിൽ തുടങ്ങി 6 പ്രതികൾക്കും 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്കും 20 വർഷം കഠിന തടവ് തന്നെയാണ്.
ഈ ഒരു
ഗൂഢാലോചനയ്ക്കടക്കമാണ് 20 വർഷം തടവ്. അതോടൊപ്പം മിഥുൻ, ഇത് തരം തിരിച്ച് അറിയാൻ കഴിയുന്നുണ്ടോ? കാരണം വിചാരണ വേളയിൽ ഇവർ റിമാൻഡ് ജയിലിലായിരുന്നു. അതുൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണോ? അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് എപ്പോൾ കടക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും അത് വരുന്ന വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഇനി പുറത്തു വരുന്ന വിശദാംശങ്ങൾ അനുസരിച്ചായിരിക്കും. ഏതാണ്ട് 5.5 കൊല്ലത്തോളം താൻ ജയിലിൽ മാർട്ടിൻ ആന്റണി കോടതിക്കകത്ത് കരഞ്ഞു പറഞ്ഞിരുന്നു. അപ്പോൾ ഈ 5.5 കൊല്ലം ഇവർ ജയിലിലായിരുന്നു, വിചാരണ കാലയളവിൽ ജയിലിലായിരുന്നു. എങ്കിൽ ഇത് ഈ വിധി വർഷം ഒരു 15 വർഷം കൂടി ഇവർ തടവ് ശിക്ഷ അനുഭവിച്ചാൽ മതിയോ എന്നടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് ലഭ്യമാണെങ്കിൽ വിധിയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്, കൂടുതൽ ആഴത്തിലുള്ള ആ വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ടിയിരിക്കുന്നു. അത് കോടതിക്ക് ലഭിക്കുന്ന വിശദാംശങ്ങൾ, ആ വിവരങ്ങൾ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പൾസർ സുനി അടക്കമുള്ള മുഴുവൻ ആളുകൾക്കും, പൾസർ സുനി, മാർട്ടിൻ, മണികണ്ഠൻ, വിജീഷ്, സലീം, പ്രദീപ് ഈ 6 പേർക്കും ഒരേ ശിക്ഷ വിധിച്ചിരിക്കുന്നു. 20 വർഷം തടവ് വിധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ 15,000 രൂപ പിഴ ഇവർക്ക് ചുമത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ 5 ലക്ഷം രൂപ പിഴ അതിജീവിതയ്ക്ക് നൽകണമെന്നും വിധിച്ചിരിക്കുന്നു. 1 മുതൽ 6 വരെ പ്രതികൾ കൂട്ടബലാത്സംഗ കുറ്റത്തിന് 20 വർഷം തടവ്, 50,000 രൂപ പിഴ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പുതിയ വിവരം. ഏതായാലും കൂടുതൽ വിവരങ്ങൾ കോടതിക്കകത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി മിഥുൻ തുടരുക. മിഥുനിലേക്ക് എത്താം. നിഷയിലേക്ക് കൂടി പോകുകയാണ്. നിഷ, 6 പ്രതികൾക്കും 20 വർഷം കഠിന തടവ് തന്നെയാണ്. നേരത്തെ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി, കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ളവ തെളിയുമ്പോൾ 20 വർഷം കഠിന തടവ് മുതൽ ജീവപര്യന്തം വരെയാണ്. അപ്പോൾ ജീവപര്യന്തം എന്നുള്ള പരമാവധി ശിക്ഷ, പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ട ആ പരമാവധി ശിക്ഷയിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ 1 മുതൽ 6 പ്രതികളും ഒരേ കുറ്റകൃത്യം, അതേ സ്വഭാവം പരിഗണിച്ചുകൊണ്ട് തന്നെയല്ലേ 20 വർഷം കഠിന തടവ് 6 പ്രതികൾക്കും ഒരുപോലെ ലഭിച്ചിരിക്കുന്നത്?
രോഹിണി, അങ്ങനെ തന്നെയാണ്. ഇതിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് കൂട്ടബലാത്സംഗ കുറ്റത്തിന് 20 വർഷം കഠിന തടവാണ് കോടതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ 50,000 രൂപ പിഴ. ഓരോ പ്രതികളും 50,000 രൂപ വീതം പിഴയും അടയ്ക്കണം. തട്ടിക്കൊണ്ടുപോകലിന് 10 വർഷം കഠിന തടവാണ് ഓരോ പ്രതികൾക്കും കോടതി നൽകിയിട്ടുള്ളത്. 25,000 രൂപ പിഴ. ഇങ്ങനെ ഓരോ കുറ്റങ്ങൾക്കനുസരിച്ച് ഉള്ള ശിക്ഷയായിരിക്കും. ഒപ്പം തന്നെ പിഴത്തുകയും ആ രീതിയിൽ തന്നെയായിരിക്കും അടയ്ക്കേണ്ടത്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് 20 വർഷം തടവ്. ഗൂഢാലോചനയ്ക്കടക്കമാണ് ഈ 20 വർഷം തടവ്. കൂട്ടബലാത്സംഗ കുറ്റം, ഗൂഢാലോചന അതെല്ലാം തന്നെ നിലനിൽക്കുന്നതാണ്. കൂട്ടബലാത്സംഗ കുറ്റത്തിന് 20 വർഷം കഠിന തടവാണ് 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ലഭിച്ചിരിക്കുന്നത്. 50,000 രൂപ പിഴ. ഒപ്പം തട്ടിക്കൊണ്ടുപോകലിന് 10 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും. ഇതിൽ ഒന്നാം പ്രതി പൾസർ സുനിയുടെ ശിക്ഷയാണ് കോടതി ആദ്യം പ്രഖ്യാപിച്ചത്. ശിക്ഷ പ്രഖ്യാപിക്കുന്നതിൽ ഈ കേസിന്റെ സെൻസേഷൻ സ്വഭാവം ഒന്നും തന്നെ മുഖവിലേക്ക് എടുത്തിട്ടില്ല, ഇത് ഒന്നും തന്നെ ബാധിച്ചിട്ടില്ല എന്ന് ആദ്യം തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് ജഡ്ജി ഹണി എം വർഗീസ് ഈ വിധി പ്രസ്താവത്തിലേക്ക് കടന്നത്.
നിഷ, ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്, ഈ റിമാൻഡ് കാലാവധി ശിക്ഷയിൽ നിന്ന് കുറയ്ക്കും എന്ന് പറയുമ്പോൾ അത് എത്ര വർഷമാണ് കുറയാനുള്ള സാധ്യത ഈ 20-ൽ നിന്ന്?
1 മുതൽ രോഹിണി, 20 വർഷം ഓരോ പ്രതികൾക്കും കഠിന തടവ് നൽകുമ്പോൾ ഇതിൽ ഓരോ പ്രതികളും 4.5 വർഷവും 5.5 വർഷവും ഒക്കെ തന്നെ കഠിനമായ ശിക്ഷ റിമാൻഡ് കാലാവധി അനുഭവിച്ചവരാണ്. അത് അപ്പോൾ തീർച്ചയായും ഈ 20 വർഷത്തിൽ നിന്നും ഇവർ അനുഭവിച്ച റിമാൻഡ് കാലാവധി കുറഞ്ഞുള്ള ശിക്ഷ അനുഭവിച്ചാൽ മതി എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ ശിക്ഷയും ഒരുമിച്ച് അനുഭവിച്ചാൽ മതി, റിമാൻഡ് കാലാവധി ഈ ശിക്ഷയിൽ നിന്നും കുറയ്ക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തായാലും ഈ 20 വർഷം എന്നുള്ള ഇതിന് 20 വർഷം എന്നുള്ള ആ ഒരു കാലാവധിക്ക് ചില പ്രതികൾ 4.5 വർഷം ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞവരുണ്ട്, ചിലർ 5.5 വർഷം റിമാൻഡിൽ കഴിഞ്ഞവരുണ്ട്. ഈ മാർട്ടിനടക്കമുള്ള പ്രതികൾ 5.5 വർഷത്തോളം റിമാൻഡിൽ കഴിഞ്ഞതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇവർക്ക് ഈ 20 വർഷത്തിൽ നിന്നും ഈ റിമാൻഡിൽ കഴിഞ്ഞ 5.5 വർഷത്തെ കാലാവധി ശിക്ഷയിൽ നിന്നും കുറയ്ക്കും. അതാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പിഴത്തുകയിൽ നിന്നും, അതായത് ഓരോ പ്രതികളും 50,000 രൂപ വീതം പിഴത്തുക നൽകുമ്പോൾ ഈ 6 പ്രതികളും നൽകുന്ന 50,000 രൂപ വെച്ചുള്ള പിഴത്തുകയിൽ 5 ലക്ഷം രൂപ വീതം 5 ലക്ഷം രൂപ പിഴ അതിജീവിതയ്ക്ക് നൽകണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഗൂഢാലോചന, കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഇതിനെല്ലാത്തിനും ചേർത്താണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് 10 വർഷം കഠിന തടവ് ശിക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാം കൂടി ചേർത്ത് 20 വർഷത്തെ ശിക്ഷ എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഈ ഓരോ പ്രതികളും ചെയ്ത കുറ്റകൃത്യത്തിന് ഏതൊക്കെ ശിക്ഷയാണ് അവർക്ക് നൽകിയിരിക്കുന്നത്, പിഴത്തുക എത്രയാണ്, ഇതൊക്കെ കൃത്യമായി വിധിപ്പകർപ്പ് ലഭിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായി പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ ഒരു കേസിൽ എല്ലാ പ്രതികളും ഒരുപോലെ തന്നെ കുറ്റക്കാരാണ് എന്നാണ് ഈ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണിയം വർഗീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും തന്നെ ഒരേ രീതിയിലുള്ള ശിക്ഷ, 20 വർഷത്തെ കഠിന തടവും 50,000 രൂപ പിഴയുമാണ് ഈ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് നൽകിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും എല്ലാ പ്രതികൾക്കും, ഈ നടിയെ ബലാത്സംഗം ചെയ്ത കേസിലെ എല്ലാ പ്രതികൾക്കും 1 മുതൽ 6 വരെയുള്ള പ്രതികൾ Pulsar Suni, Martin, VP Vijeesh, Manikandan, Saleem എന്ന വടിവാൾ സലീം, പ്രദീപ്, ഈ 6 പേർക്കും ഒരേ രീതിയിലുള്ള ശിക്ഷ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. 2 പ്രതികൾ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ അതൊന്നും കോടതി മുഖവിലേക്ക് എടുക്കുന്നില്ല. 6 പേരും ഒന്നിച്ച് നിന്ന് നടപ്പാക്കിയ ഒരു കുറ്റകൃത്യം, അതുകൊണ്ട് തന്നെ 6 പേർക്കും ഒരേ ശിക്ഷയാണ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ ശിക്ഷ നൽകിയിരിക്കുന്നത്.
അതെ അതെ നിഷ, ദയവായി.